Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
റേഷൻ കടകളിൽ അവശ്യ സാധനങ്ങൾ ലഭിക്കാത്തതിനെതിരെ കോൺഗ്രസ് ടൗൺ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. കിഴക്കേക്കരയിൽ നടന്ന പ്രതിഷേധം കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് സലീം ഹാജി ഉദ്ഘാടനം ചെയ്തു.
റേഷൻ കടകളിൽ അവശ്യ സാധനങ്ങൾ ലഭിക്കാത്തതിനെതിരെയാണ് muvattupuzha ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് സലീം ഹാജി ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ജനുവരി 1-ാം തീയതി മുതൽ, 2025 ജനുവരി 1-ാം തീയതി മുതൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള 9,000-ത്തിൽ പരം റേഷൻ കടകളിൽ ഇതുപോലെയുള്ള ബുദ്ധിമുട്ട് റേഷൻ ഡീലേഴ്സ് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇവർക്ക് FCIയിൽ ഗോഡൗണിൽ നിന്നും കൊണ്ടുവന്ന് കൊടുക്കുന്ന അരിയും ഗോതമ്പും കോൺട്രാക്ടർമാരാണ്. കോൺട്രാക്ടർമാർ വർഷങ്ങളായിട്ട്, 3-4 വർഷമായിട്ട് അവരുടെ ട്രാൻസ്പോർട്ടിങ് തുക, ട്രാൻസ്പോർട്ടിന് വേണ്ടി വരുന്ന തുക ലക്ഷക്കണക്കിന് ഓരോരുത്തർക്കും കൊടുക്കുവാനുണ്ട്. അവരതിനു വേണ്ടി പല പ്രാവശ്യം സമരം ചെയ്തു. അതുപോലെ തന്നെ സപ്ലൈ നിർത്തിവെച്ചു. സപ്ലൈ നിർത്തിവെച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തു. സമരം ചെയ്തപ്പോഴൊക്കെ ഭക്ഷ്യവകുപ്പ് മന്ത്രി അവരെ വിളിക്കുകയും സംസാരിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും കാര്യപ്രാപ്തിയോടുകൂടിയുള്ള ഒരു തീരുമാനം ഇതുവരെ നടപ്പാക്കി എടുക്കുവാൻ അല്ലെങ്കിൽ നടപ്പിലാക്കി കൊടുക്കുവാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
ടൗൺ മണ്ഡലം പ്രസിഡന്റ് കെ.എ. അബ്ദുൽ സലാം ധർണാ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. P P Saju, A K Narayanan, Jolly Mannur, N P Jayan, C P Faisal, Mahin Veliyathukudi, Nishad Muhammad, Salim Chalil, M S Raghunath, Muhammad Vellurkunnam, Saji Chathankandam, Wilson Varangalakudi, Noushad Kamaluddin, Sahil Puthenpura, Harikrishnan, Shan Pattamakudi എന്നിവർ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.